Palakkad Congress നേടുന്ന ഒരു രാഷ്ട്രീയ വിജയത്തെ വർഗീയ വിജയമായി ചിത്രീകരിക്കൽ അങ്ങേയറ്റത്തെ വോട്ടർമാരെ അവഹേളിക്കലല്ലേ, ജനാധിപത്യ വിരുദ്ധമല്ലേ, നെറികേടല്ലേ ജെയ്ക് സി തോമസ്?
ഇത് ഇവന്മാരുടെ ആദ്യത്തെ പരിപാടിയൊന്നുമല്ല.
പാലക്കാട് UDFന്റെ വിജയമുണ്ടാകുന്നു. ആദ്യത്തെ ആഹ്ലാദ പ്രകടനം ആരുടേതാണ്? SDPIയുടെ ചെറുപ്പക്കാർ വന്നിട്ടാണ് അക്രോശ സമാനമായ മുദ്രാവാക്യം മുഴക്കിയിട്ടാണ് ഗവൺമെന്റ് വിക്ടോറിയ കോളേജിന് മുമ്പിലൂടെ പ്രകടനമായി പോകുന്നത്.
അതുകൊണ്ട് ഇപ്പൊ എന്താ?
ഇന്നിപ്പോൾ VD Satheesan ചോദിക്കുകയാണ്, നിങ്ങൾക്ക് ജമാഅത്തെ ഇസ്ലാമി ബന്ധമില്ലേ? പി മുജീബ് റഹ്മാൻ ജമാഅത്തെ ഇസ്ലാമിയുടെ അമീർ ചോദിക്കുകയാണ്, നിങ്ങൾക്ക് പൂർവ്വകാലത്ത് ജമാഅത്തെ ഇസ്ലാമി ബന്ധം ഉണ്ടായിട്ടില്ലേ? അതിന്റെ ആയ കാലത്തോളം ജമാഅത്തെ ഇസ്ലാമി നിങ്ങൾക്ക് പിന്തുണ നൽകിയവരാണ്.
തെളിയിക്കപ്പെട്ട സത്യം.
നിങ്ങൾക്ക് ദീർഘകാലങ്ങളിൽ വോട്ട് നൽകിയവരാണ്. നിങ്ങൾ അവരെ പുകഴ്ത്തിയവരാണ്. നിങ്ങൾ അവരുടെ അമീറുമായി കൂടിക്കാഴ്ച നടത്തിയവരാണ്. നിങ്ങൾ അവരുടെ വോട്ട് വാങ്ങുകയും നിങ്ങൾ അവരെ വാഴ്ത്തി നിങ്ങളുടെ പാർട്ടി മുഖപത്രത്തിൽ ലേഖനം എഴുതിയ പാർട്ടിയാണ്.
ഇതൊന്നും ഇല്ലാത്തല്ല, ഉള്ളത് തന്നെ.
എന്നിട്ട് നിങ്ങൾക്ക് പിന്തുണ തരുമ്പോൾ ഇവരൊക്കെ നല്ല കുട്ടികൾ, നിങ്ങൾക്ക് പിന്തുണ ഇല്ലെങ്കിൽ അവർ ആഗോള ഭീകരവാദികൾ. ഇത് ഇരട്ടത്താപ്പല്ലേ? ഈ ഐഡിയൽ രാഷ്ട്രീയം പറയാനുള്ള അവകാശം CPM-നുണ്ടോ ജെ കെ?
നാഹി എന്ന് പറഞ്ഞാൽ നാഹി ഓടോ ഹേ.
ഈ ജമാഅത്തെ ഇസ്ലാമി സംഘം ഇടതുപക്ഷത്തോട് അടിയന്തരാവസ്ഥാനന്തര കാലയളവിൽ ഇന്ത്യയിൽ ഉയർന്നു വന്നിട്ടുള്ള പശ്ചാത്തലത്തിന്റെ ഭാഗമായിട്ട് ഇടതുപക്ഷത്തിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരിക്കാം, ഇല്ലായിരിക്കാം.
ചുമ്മാ നമ്പർ ഇറക്കാതെ സത്യം പറ.
ഉണ്ടായിരിക്കാം ഇല്ലായിരിക്കാം എന്ന് പറയണ്ട, ഉണ്ടായിട്ടുണ്ട്. ജെയ്ക് സി തോമസ് ഉണ്ടായിരിക്കാം ഇല്ലായിരിക്കാം എന്ന് പറഞ്ഞു പോവല്ലേ? ജമാഅത്തെ ഇസ്ലാമി നിങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്.
അതൊക്കെ എല്ലാവർക്കും അറിയുന്നതല്ലേ?
ദാ ഇന്നും ഭീകരവാദിയെന്നും പഴയ എന്താണ് ഖലീഫമാരുടെ ആ കാലം കൊണ്ടുവരാൻ ശ്രമിക്കുന്ന ദുഷ്ടശക്തികളെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ ആരോപിക്കുന്ന ഇതേ ജമാഅത്തെ ഇസ്ലാം അമീറുമായി ഇതേ പിണറായി കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്. ഇതേ ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട് കിട്ടിയത് നന്ദി പറഞ്ഞിട്ടുണ്ട് ഇതേ പിണറായി.
ഇയാളെന്ത് ഓന്താ നിന്ന് പിന്നെ നിറം മാറിയല്ലോ.
ഇവിടെ എല്ലായ്പ്പോഴും ചർച്ച ചെയ്യപ്പെടുന്ന ഒന്നാണ് ദേശാഭിമാനി ദിനപത്രത്തിൽ എഡിറ്റോറിയൽ പ്രസിദ്ധീകരിച്ചില്ലേ എന്നുള്ളതാണ്. ആ എഡിറ്റോറിയൽ തന്നെ കണ്ണു തുറന്ന് അങ്ങൊന്ന് വായിച്ചു നോക്കണം.
തെരഞ്ഞെടുപ്പ് ശ്രദ്ധേയമായ രണ്ട് തീരുമാനങ്ങൾ എന്ന് പറയുന്ന ജമാഅത്തെ ഇസ്ലാമി വാഴ്ത്തുകയാണ്, എഡിറ്റോറിയൽ വാഴ്ത്തുകയാണ്. കോൺഗ്രസിന്റെ മുഖപത്രത്തിലോ BJPയുടെ മുഖപത്രത്തിലോ ജമാഅത്തെ ഇസ്ലാമി വാഴ്ത്തി എഡിറ്റോറിയൽ കാണിക്കാവോ?
അവൻ ചമ്മി പോയി കാണും അല്ലടാ.
ജമാഅത്തെ ഇസ്ലാമി വാഴ്ത്തി എഡിറ്റോറിയൽ എഴുതിയ ഏക പാർട്ടി നിങ്ങളുടെ പാർട്ടിയാണ് ജെയ്ക് സി തോമസ്. ദാ ഇവിടെ കോടിയേരി ബാലകൃഷ്ണൻ ഇപ്പോഴത്തെ അമീറുമായും ടി ആരിഫലിയുമായി നിൽക്കുന്ന ചിത്രങ്ങൾ പുറത്തുണ്ട്. അബ്ദുൽ അസീസുമായി പിണറായി വിജയൻ നടത്തുന്ന ചിത്രങ്ങൾ പുറത്തുണ്ട്.
പണി പിന്നെയും പാളി.
നിങ്ങൾക്ക് എങ്ങനെയാണ് ധാർമ്മികമായി ജമാഅത്തെ ഇസ്ലാമി തീവ്രവാദ ശക്തികളാണെന്ന് പറയാൻ കഴിയുക ജെ കെ?
ഇടതുപക്ഷത്തിന് പൂർവ്വകാലത്തിലുണ്ട് എന്ന് ആരോപിക്കപ്പെടുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ
പിന്നെയും ഉണ്ടെന്ന് ആരോപിക്കുകയല്ലല്ലോ, ഉണ്ടല്ലോ.
ശ്രമം ഇരിക്കട്ടെ,
ജെയ്ക് സി തോമസ്, ഉണ്ടെന്ന് ആരോപിക്കലല്ല, നക്ഷത്ര വെളിച്ചത്തിൽ നിങ്ങൾക്കുണ്ട്. നിങ്ങൾ വോട്ട് വാങ്ങിയവരാണ്.
വിട്ടില്ലേ?
ആ വോട്ട് വാങ്ങിയതിന് ഈ മുഖ്യമന്ത്രി നന്ദി പറഞ്ഞതാണ്. നിങ്ങൾ അതിന്റെ അമീറുമായി കൂടിക്കാഴ്ച നടത്തിയവരാണ്. പൂർവ്വകാലത്തിൽ നിങ്ങൾക്ക് രാഷ്ട്രീയ ബന്ധമുള്ളവരാണ് ജമാഅത്തുമായി ജെ കെ. എന്നിട്ട് പിന്നെയും പറയുകയാണ് ഉണ്ടെന്നും ഇല്ലെന്നും ആരോപിക്കാന്ന്.
അന്തസ് വേണോടാ, അന്തസ്.
ഈ സ്ക്രീനിൽ കാണുന്നുണ്ട്. ഇന്ന് വർഗീയ എന്താണ് ആഗോള വർഗീയ ശക്തി എന്ന് ജമാഅത്തെ ഇസ്ലാം വിളിച്ച അതേ അമീറുമായി ഇതേ പിണറായി നടത്തുന്ന കൂടിക്കാഴ്ചയുടെ ദൃശ്യങ്ങൾ.
ഈ കൂടിക്കാഴ്ച പറ്റി രമേശ് ചെന്നിത്തല ആരോപണം ഉന്നയിച്ചു. അന്ന് പിണറായി ചോദിച്ചു, ജമാഅത്തിന്റെ നേതാക്കൾ വന്ന് കണ്ടപ്പോൾ നിങ്ങൾക്ക് എന്തിനാണ് ഇത്ര വേവലാതി?
തക്ക സമയത്ത് മറുകണ്ഠം ചാടിയ നിന്നെ എങ്ങനെ ഞങ്ങൾ നമ്പും?
കേരളത്തിൽ മറ്റാരും വാഴ്ത്തിപ്പാടിയിട്ടില്ലാത്തതുപോലെ പാർട്ടി മുഖപത്രം ജമാഅത്തെ ഇസ്ലാമിയെ വാഴ്ത്തിപ്പാടി എന്ന ആങ്കർ എന്ന നിലയിൽ അങ്ങ് വിശകലനം ചെയ്ത, അങ്ങ് സ്റ്റേറ്റ്മെന്റ് നടത്തിയ ആ എഡിറ്റോറിയൽ പൂർണ്ണമായും അങ്ങ് വായിച്ചിട്ടുണ്ടോ?
ഇവനല്ലയോടാ ഇതൊന്നും കൊണ്ടത്?
പാർട്ടി മുഖപത്രത്തിലെ എഡിറ്റോറിയൽ എന്തിനാ? നിങ്ങൾക്ക് പിന്തുണ നൽകി, നിങ്ങൾക്ക് പിന്തുണ നൽകി ജയിക്കേ, നിങ്ങൾക്ക് ജമാഅത്തെ ഇസ്ലാമി പിന്തുണ നൽകി.
എഡിറ്റോറിയലിന്റെ ഭാഗമല്ലേ ഞാൻ വായിച്ചു കേൾപ്പിച്ചേ? അങ്ങ് കേട്ടില്ലേ? അല്ല, എഡിറ്റോറിയലിന്റെ ഭാഗമല്ലേ ഞാൻ വായിച്ചു കേൾപ്പിച്ചേ?
അന്ന് വർഗീയ പ്രസ്ഥാനമാണ്, അന്ന് ഈ ആഗോള ഭീകര പ്രസ്ഥാനമാണ്, അതുകൊണ്ട് ഈ വോട്ട് ഞങ്ങൾക്ക് വേണ്ട എന്ന് പറഞ്ഞ ധൈര്യം കാണിച്ചോ ജയിക്കിന്റെ പാർട്ടി?
ജമാഅത്തെ ഇസ്ലാമിയെ പാടി പുകഴ്ത്തിയത് ആങ്കർ കേട്ടില്ലേ? ലോകത്തെവിടെയും ഉണ്ടാകുന്ന പ്രശ്നങ്ങളെ തീവ്രവാദ സ്വഭാവത്തോടുകൂടെ മതത്തിന്റെ കണ്ണിൽ മാത്രം കാണുന്ന സംഘടനയുടെ പേരാണ് ജമാഅത്തെ ഇസ്ലാമി.
ഇല്ല. അന്ന് അത് വാങ്ങി പെട്ടിയിലിട്ടു, അന്ന് അത് വാങ്ങി പെട്ടിയിലിട്ടു.
ഇതൊക്കെ വിളിച്ചു പറയേണ്ട വല്ല കാര്യമുണ്ടാ?
പരിചയമുള്ള ശബ്ദം കേൾപ്പിക്കാം, അങ്ങേക്ക് പരിചയമുള്ള ശബ്ദം ഞാൻ കേൾപ്പിക്കാം.
അല്ല,
ഒറ്റ മിനിറ്റ്, അങ്ങേക്ക് പരിചയമുള്ള ശബ്ദം ഞാൻ കേൾപ്പിക്കാം.
മുസ്ലിം വിഭാഗത്തിലുള്ള മറ്റ് ചില സംഘടനകൾ, ജമാഅത്തെ ഇസ്ലാമിയെ പോലുള്ള ചില സംഘടനകൾ, PDPയെ പോലുള്ള ചിലർ ഞങ്ങളെ സഹായിക്കുന്ന നിലയാണ് ഈ തെരഞ്ഞെടുപ്പിൽ എടുത്തത്.
കിട്ടേണ്ടത് കിട്ടിക്കഴിഞ്ഞാ തോന്നേണ്ടത് തോന്നാൻ ഇത്തിരി സമയം നല്ലതാ.
എന്ന് പറഞ്ഞാൽ ഇന്ന് ആഗോള ഭീകരശക്തികളായ ജമാഅത്തെ ഇസ്ലാമി 2006 നൽകിയ സഹായത്തെ നന്ദിപൂർവ്വം സ്മരിക്കുകയാണ് വാർത്താ സമ്മേളനത്തിൽ പിണറായി വിജയൻ. അന്നിവർ ഭീകരവാദികളല്ലേ? അന്നിവർ റിവൈവലിസ്റ്റുകളല്ലേ? ഇസ്ലാമിക മതരാഷ്ട്രവാദികളല്ലേ? ഇരട്ടത്താപ്പിന് പരിധിയില്ലേ ജയിക്ക്?
സ്വന്തം ഇഷ്ടത്തിന് തട്ടിവിടുന്ന
പാർട്ടിയുടെ മുഖപത്രത്തിൽ ഒരു എഡിറ്റോറിയൽ എന്ന് പറഞ്ഞാൽ പാർട്ടി നിലപാടാണ്. നിങ്ങളുടെ പാർട്ടിക്ക് നൽകിയ പിന്തുണയെ ശ്ലാഘിക്കുന്നു. എന്താണ് രണ്ട് ശ്രദ്ധേയമായ തീരുമാനങ്ങൾ? ഒന്നെന്താണ്? ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ, ഒന്ന് KCBCയുടെ പിന്തുണ അല്ലേ? ജെ കെ, ആ എഡിറ്റോറിയൽ എന്തെഴുതിയാൽ എന്ത് പ്രസക്തി?
നിന്റെ മോന്ത കണ്ടാലറിയാം നീ ഒരു പരമ നാറിയാന്ന്.
സംഭവങ്ങളും ഉണ്ടാകുമ്പോഴും ഇസ്ലാമിക മതവീക്ഷണത്തിലൂടെ മാത്രം അതിനെ കാണുന്ന തീവ്രവാദ സ്വഭാവമുള്ള സംഘടനയാണ് ജമാഅത്തെ ഇസ്ലാമി എന്ന് അതിലെഴുതിയിട്ടില്ലേ?
ആ തീവ്രവാദ സ്വഭാവമുള്ള സംഘടന എഡിറ്റോറിയൽ എഴുതിയ ദേശാഭിമാനിയിൽ 2006 നൽകിയ പിന്തുണയ്ക്ക് നന്ദി പറയുകയാണ് പിണറായി വിജയൻ.
അങ്ങനെയാണോ പാടിപ്പുകഴ്ത്തുന്നത്? അങ്ങനെ വിളിച്ചു പറയാൻ നട്ടലുണ്ടോ UDF-ന്?
നിന്റെ മുമ്പിൽ പ്രേതങ്ങൾ വരെ ലജ്ജിച്ച് തല താഴ്ത്തും.
ഇവിടെ ഇരിക്കുന്നത്
നിലവിൽ കോട്ടാങ്ങൽ പഞ്ചായത്ത് ഭരിക്കുന്നത് എങ്ങനെയാണ് നിങ്ങൾ? Pathanamthitta municipality vice chairperson Ameena Haider ജയിച്ചത് ആരുടെ പിന്തുണയിലാണ്?
അതാണ് ഞാൻ അങ്ങോട്ട് പറഞ്ഞത്. ഞങ്ങൾ SDPIയുടെ ഒരു ഗ്രാമപഞ്ചായത്ത് അംഗത്തിന്റെയും പിന്തുണ വാങ്ങിയിട്ട് കേരളത്തിൽ എവിടെയും ഭരിക്കുന്നില്ല. അങ്ങ് UDF വാട്സപ്പ് യൂണിവേഴ്സിറ്റി വരുന്ന വിവരക്കേട് എഴുന്നള്ളിക്കാൻ ആങ്കറുടെ കുപ്പായം ഇട്ടിട്ട് ഇവിടെ വന്നിരിക്കരുത്.
കോട്ടാങ്ങലിൽ ഭരിക്കുന്നു ഇപ്പോ, കോട്ടാങ്ങലിൽ ഭരിക്കുന്നു ഇപ്പോ. ജെയ്ക് സി തോമസ്, ഞാൻ വസ്തുത പറയുമ്പോൾ പ്രകോപിതനായിട്ട് കാര്യമില്ല.
ഇല്ല,
ഒന്ന് പോവാടാ മരമാക്രി, പോയി തരത്തി പോയി കളിക്കടാ.
ഇല്ല, അങ്ങ് പരിശോധിച്ച് നോക്ക.
കോട്ടാങ്ങൽ പഞ്ചായത്തിൽ ഇപ്പോൾ ഭരിക്കുന്നു. കോട്ടാങ്ങൽ പഞ്ചായത്തിൽ നിലവിൽ CPM ഭരിക്കുന്നത് SDP അംഗത്തിന്റെ പിന്തുണയോടാണ്. പത്തനംതിട്ട മുനിസിപ്പൽ അമീന ഹൈദർ ജയിച്ചത് SDP പിന്തുണയിലാണ്. തെളിവ് വേണോ? തെളിവ് വേണോ?
വേണ്ട, കണ്ടാത്തോണ്ട.